അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തയ്യാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തയ്യാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്ത് ഒരു ഗവൺമെന്റിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ജനാധിപത്യ മതേതര ഗവൺമെന്റ് വേണോ അതോ ഒരു വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റ് വേണോ എന്നതാണ്. വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ രീതിയും ശൈലിയും ഇനിയും നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റിനെ അധികാരത്തിലേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാവിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതിനാണ് നിങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടത്. അത് പറയുമ്പോൾ തന്നെ ഈ സംസ്ഥാനത്ത്, നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷവും രാഷ്ട്രീയ സാഹചര്യങ്ങളും രാഷ്ട്രീയ സംഭവവികാസങ്ങളും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ അധ്യക്ഷത വഹിച്ചു. Joseph Vazhakkan, Nisha Soman, Sabu John, P P Eldhose, Varghese Mathew, Haji P S Saleem, P M Elias, Rajitha P, Saramma John, Sindhu Benny, doctor Chinnamma Varghese, Bindu Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.